നിർത്തുന്നു വാഹനം. ചായ കുടിച്ചതിന് ശേഷം യാത്ര തുടരുമെന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ, ആ മനുഷ്യനെയും കാണാതായിരുന്നു. ഈ പയ്യന്നൂരിന്റെ അദ്ദേഹമുണ്ട്. ഏതായാലും അവരുടെ കുടുംബവും അദ്ദേഹമുണ്ട്. അവരുടെ കുടുംബത്തിന്റെ
നമുക്കതിനാ വന്നെ
പങ്കുചേരേണ്ടതുണ്ട്. അവർക്കായി പ്രാർത്ഥന വേണ്ടതുണ്ട്. ശരവണന്റെ ബന്ധു ബന്ധു തന്നെ നമ്മൾ കണ്ടിരുന്നു. അവരുടെ അതുകൊണ്ട് തന്നെ
മധുഭാഷയുടെ
അദ്ദേഹം പോയിരുന്നു. അതുകൂടിയായ ഒരു സന്ദർഭം. ആ സമയത്താണ് എട്ട് മുപ്പതിനാണ് എല്ലാ അങ്ങനെ ശരവണനെ കാണാനായി ഈ ശരവണനെ കാണാനായി വന്നുകൊണ്ടപ്പോൾ അർജുനെ പോലെ തന്നെ ഏറ്റവും പ്രധാനമാണ് ശരവണനും. നമുക്ക് എല്ലാവർക്കും കാണാനായെല്ലാം പ്രധാനം തന്നെ.
വാ വാ.
അവരുടെ കുടുംബം കഴിഞ്ഞ ഇവിടെ ഇത്തരത്തിലെത്തി ശരവണനായി കാത്തിരിക്കുന്നു. ആദ്യമൊക്കെ രണ്ടോ ഒന്നോ രണ്ടോ ദിവസം ഈ ജില്ലാ സമീപിക്കുമ്പോഴും അവരെ അവരെ കേൾക്കാൻ പോലും അവർ തയ്യാറായിരുന്നില്ല. പിന്നീട് അർജുൻ കാണാതായെന്ന വിവരം പുറത്തു വരികയും അർജുനെ കുറിച്ചുള്ള തെരച്ചിൽ ഊർജിതമാക്കണമെന്ന് സമ്മർദ്ദമേറുകയും ചെയ്തപ്പോൾ ആ രക്ഷാബന്ധനം ഉണർന്നു പ്രവർത്തിച്ചത്. എന്തായാലും ശരവണന്റെ കുടുംബം ഇപ്പോൾ ന്യൂസ് എയ്റ്റീനോടൊപ്പം ചേരുന്നു. അതിന്റെ കൂടുതൽ.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ന്യൂ മലബാർ പുനരധിവാസ കേന്ദ്രത്തിലാണ്. കാസർഗോഡ് ജില്ലയിലെ മടിക്കൈ ഗ്രാമപഞ്ചായത്തിലാണ് ഈ പുനരധിവാസ കേന്ദ്രമുള്ളത്. അതിൻ്റെ ഓഫീസിലാണുള്ളത്. വൈഷ്ണവ കുടുംബത്തിലെ ബന്ധുക്കളായ ഒരു ദമ്പതിമാരുടെ ആഗ്രഹപ്രകാരം ഇവിടെയുള്ള അന്തേവാസികൾക്ക് ഒരു നേരത്തെ ഭക്ഷണവും ഭക്ഷണ വിതരണത്തിനാവശ്യമായ ട്രോളി അടക്കമുള്ള പാത്രങ്ങളും നൽകുന്നതിന് വേണ്ടിയാണ് ഇന്നിവിടെ എത്തിയത്. നമ്മളൊരു നിമിത്തമായതിൽ വലിയ സന്തോഷമാണുള്ളത്. ഇങ്ങനെയുള്ളതായ ഒരു കുടുംബത്തിലെ ഒരു സജ്ജനത്തിന് ഇങ്ങനെ ഒരു ആഗ്രഹം തോന്നിയതും ഇത് നമ്മളിലൂടെ നിറവേറ്റാൻ സാധിച്ചതിലും അത്യധികം കൃതാർത്ഥനാണെന്ന് അറിയിക്കട്ടെ. ഇവിടെ നൂറ്റി ഇരുപതോളം അന്തേവാസികളാണുള്ളത്. പത്ത് പതിനെട്ട് വയസ്സ് മുതൽ തൊണ്ണൂറിലധികം വയസ്സുള്ള അമ്മമാർ വരെ ഇവിടെ ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ താമസിക്കുന്ന കാഴ്ച വളരെയധികം ഹൃദയാവർജകമായിട്ട് തോന്നുകയുണ്ടായി. ശയ്യാവലംബിയായിട്ട് പത്ത് പന്ത്രണ്ട് പേരുണ്ട്. മാനസികമായിട്ട് പ്രയാസങ്ങൾ നേരിടുന്നവരുണ്ട്. പലരാലും ഉപേക്ഷിക്കപ്പെട്ടവരുണ്ട്. ഇവിടെ അബ്ദുൽ ഖാദറുണ്ട്, ചന്ദ്രനുണ്ട്, അതേപോലെ തന്നെ ജോസഫ് ഉണ്ട്. ശരിക്കും ഒരു ആധ്യാത്മ വിദ്യാ ആധ്യാത്മികമായ ഒരു വിദ്യാലയമാണ് ഇവിടെ കാണാൻ സാധിച്ചത്. ഭാരതം ഇവിടെ കാണാൻ സാധിച്ചു. പല സംസ്ഥാനത്തു നിന്നുള്ളവർ, കേരളത്തിലെ പല ജില്ലകളിൽ നിന്നുള്ളവരൊക്കെ ഇവിടെ ഏകോദര സഹോദരന്മാരെ പോലെ ഇവിടെ ജീവിക്കുകയാണ്. പലരും രോഗാതുരരാണ്. അവർക്ക് ചികിത്സയൊക്കെ ആവശ്യമാണ്. ഇതൊക്കെ ഈ ഒരു പ്രസ്ഥാനം ഇവിടെ ഉണ്ടാക്കിയത് ശ്രീ ചാക്കോ എന്ന് പറഞ്ഞൊരു മഹാനുഭാവനാണ്. അദ്ദേഹം ഇപ്പോൾ നമ്മുടെ കൂടെ ഇല്ല. അവരുടെ ധർമ്മപത്നിയായ ഷീലയും അവരുടെ മകളായ സുസ്മിതയും ഒക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നോക്കി നടത്തുന്നത്. സുസ്മിത അധ്യാപിക കൂടിയാണ്. അധ്യാപിക വൃത്തി വേണ്ട എന്ന് വെച്ചിട്ടാണ് ഈ ഒരു ആതുര സേവനത്തിനായിട്ട് ഇറങ്ങി പുറപ്പെട്ടത്. ഓരോ അമ്മമാരുടെയും മുഖത്ത് കാണുന്നതായ ഒരു സന്തോഷം, അത് ഒരു നാഥനുണ്ട് എന്നുള്ള തോന്നൽ സത്യത്തിൽ അവർക്ക് ഉണ്ടായിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പലരും അനാഥരാണ്, ഉറ്റവരാൽ ഉപേക്ഷിക്കപ്പെട്ടവരാണ്, പോലീസുകാർ ഇവിടെ കൊണ്ടുവന്നവരാണ്. അനാഥരായിട്ട് ജില്ലാ ആശുപത്രിയിൽ ആരും ഏറ്റെടുക്കാൻ ഇല്ലാതെ കഴിയുന്നവരൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അവരെയൊക്കെ ഇവിടെ ചികിത്സയടക്കം ഉറപ്പുവരുത്തിയിട്ടാണ് ഇവർക്ക് ആഹാരം നൽകുന്നത്. നമ്മുടെ ഒരു ചെറിയ കുടുംബത്തിൽ രണ്ടോ മൂന്നോ പേരെ പോറ്റുന്നതിന് പോലും നമുക്ക് പ്രയാസം നേരിടുമ്പോൾ ഇവിടെ നൂറ്റി ഇരുപതോളം പേരെയാണ് ഈ അമ്മയും മകളൊക്കെ ചേർന്നിട്ട് ഇവിടെ നന്നായിട്ട് കൊണ്ടു നടക്കുന്നത്. വളരെ വിഭവസമൃദ്ധമായ ഒരു ആഹാരം ഇന്ന് കൊടുക്കാൻ വേണ്ടി സാധിച്ചു. പിന്നെ അവർക്ക് കുറച്ച് പാത്രങ്ങൾ കൂടി നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. ഇതുകൂടാതെ ധാരാളം ആവശ്യങ്ങൾ ഈ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഉണ്ട്. ആവശ്യമായ ആ സാധനങ്ങൾക്കൊക്കെ സഹായിക്കാൻ സന്മനസ്സുള്ളവരെയൊക്കെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഇവരുടെ അഡ്രസ്സ് ഞാൻ ഈ വീഡിയോയുടെ അവസാനം നൽകാം. അപ്പോൾ അങ്ങനെ സഹായിക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഇവരെ സഹായിക്കണം. അർഹതപ്പെട്ടത് അർഹതപ്പെട്ടവരുടെ ഇടയിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ നൽകുന്ന ഏതിനും മൂല്യമുണ്ടാകുന്നത്. അങ്ങനെ നമ്മുടെ ധനം വളരെ മൂല്യബോധത്തോടു കൂടി പ്രയോഗിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇവിടെ വന്ന് അവർക്കൊക്കെ ഭക്ഷണം വിളമ്പാൻ വേണ്ടി സാധിച്ചു. ഓരോ അമ്മമാർക്കും പല രീതിയിൽ പ്രയാസം അനുഭവിക്കുന്ന അമ്മമാരാണ്. ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും കൊടുക്കാൻ സാധിച്ചതിൽ അതിന് നിമിത്തമായതിൽ ഞങ്ങൾ ചാരിതാർത്ഥ്യമുള്ളവരാണ് എന്ന് അറിയിക്കണം. എൻ്റെ കൂടെ മധുമാഷ് ഇവിടെ I T I പ്രിൻസിപ്പളാണ്. എൻ്റെ ഓഫീസിലെ തന്നെ ശ്രീ സജീഷ് ഉണ്ട്. ഇതാണ് സുസ്മിത മാഡം. അധ്യാപിക വൃത്തി ജോലി വേണ്ട എന്ന് വെച്ചിട്ടാണ് ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടത്. ധാരാളം ആവശ്യങ്ങളുണ്ട് ഇവിടെ, അല്ലേ? അപ്പോൾ അതിനെ ഇനിയും നമുക്ക് സഹായങ്ങൾ തീർച്ചയായിട്ടും കിട്ടും എന്നാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമുക്ക് അഡ്രസ്സൊക്കെ കൊടുക്കാമല്ലോ, അഡ്രസ്സും അക്കൗണ്ട് നമ്പറൊക്കെ നമുക്ക് ഇതിനകത്ത് കൊടുക്കാം. അങ്ങനെ ആർക്കെങ്കിലും ഇനിയും സന്മനസ്സുള്ളവർ സഹായിക്കാൻ സാധ്യതയുള്ളവർക്ക് ഈ സ്ഥാപനത്തെ സഹായിക്കാം എന്നും കൂടി അറിയിക്കുകയാണ്. അറിയാം, നമ്മുടെ ഒരു ഗ്രൂപ്പുണ്ട്. നമ്മൾ ഓണത്തിന് ഇനിയിപ്പോൾ അവിടെ ഒരു കർണക്കാടൊരു മഹിളാ.